ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടപ്പാളിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൂറ്റനാട് നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആനയുടെ മുകളിലുണ്ടായിരുന്ന മൂന്ന് യുവാക്കൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ നടുക്കുന്ന ഓർമ്മകളിൽ നിന്നും ഇനിയും മോചിതരായിട്ടില്ല. ആനയുടെ കാൽച്ചുവട്ടിൽ നിന്നുമാണ് ഇവർ ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയത്.
കൂറ്റനാട് നേർച്ചയ്ക്കിടെ പാപ്പാനെ കുത്തിയും ചവിട്ടിയും കൊലവിളി നടത്തിയ ആനയുടെ പുറത്തുനിന്നും തലനാരിഴയ്ക്ക് ജീവനോടെ രക്ഷപ്പെട്ടതിന്റെ നടുക്കുന്ന ഓർമ്മയിലാണ് കൂറ്റനാട് സ്വദേശികളായ മൂന്ന് യുവാക്കൾ. കൂറ്റനാട് ദേശോത്സവത്തിനിടെ ആന ഇടഞ്ഞ് പാപ്പാൻ കുഞ്ഞുമോനെ നിലത്തിട്ട് കുത്തിക്കൊല്ലുമ്പോൾ ജീവിതത്തിനും മരണത്തിനും ഇടയിലായിരുന്നു ആനപ്പുറത്തുണ്ടായിരുന്ന അസ്കറും ആദിലും സുഹൈലും. പാപ്പാന്റെ ജീവനെടുത്ത ശേഷം വാഹനങ്ങൾ തകർത്ത് കലിപൂണ്ട ആനയുടെ മുകളിൽ നിന്നും ആദിലും സുഹൈലുമാണ് ആദ്യം ചാടി രക്ഷപ്പെടുന്നത്. ഒരാൾ വാഹനത്തിന് മുകളിലേക്കും മറ്റേയാൾ ആനയുടെ പിറകുവശത്തേക്കുമാണ് ചാടിയത്. ഇതിനിടെ ഏറ്റവും മുന്നിലിരുന്ന പെരിങ്ങോട് മുതുപ്പുള്ളി സ്വദേശിയായ മണിയാറത്ത് വീട്ടിൽ അസ്കർ വീണത് ആനയുടെ മുൻവശത്തെ കാൽച്ചുവട്ടിലേക്കായിരുന്നു. വീഴ്ചയ്ക്കിടെ ആനയുടെ കൊമ്പിൽ തലയിടിച്ചതോടെ പാതി ബോധവും നഷ്ടമായെന്ന് അസ്കർ പറയുന്നു. ഇതോടെ കാഴ്ചക്കാരും രക്ഷാപ്രവർത്തകരുമെല്ലാം പരിഭ്രാന്തരായി. അസ്കറിനെ മുൻകാലുകൊണ്ട് തട്ടിയ ആന തുമ്പിക്കൈ കൊണ്ട് മണം പിടിച്ച ശേഷം തിരിഞ്ഞു നടക്കുകയായിരുന്നു. സംഭവത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആന തിരിഞ്ഞു നടന്നതോടെയാണ് അസ്കറിനെ ആളുകൾ സംഭവസ്ഥലത്ത് നിന്നും എടുത്തു മാറ്റിയത്. എന്നാൽ മൂന്നുപേരെയും ആശുപത്രി പ്രവേശിച്ച ശേഷം കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് മൂന്നുപേരും കൂടി കൂറ്റനാട് നേർച്ചയ്ക്കെത്തിയത്. വൈകിട്ട് ഏഴരയോടെയാണ് ആനപ്പുറത്ത് കയറിയത്. പത്ത് മണി കഴിഞ്ഞതിനാൽ തൃത്താല റോട്ടിൽ പാടത്ത് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിന് എത്താനായില്ലെന്നും ഇവർ പറഞ്ഞു. ഗജസംഗമത്തിനെത്താതെ ആനയെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ മൂന്നുപേരും പാപ്പാന്മാരോടെ ഇറങ്ങണമെന്നാവശ്യപ്പെട്ടെങ്കിലും കുറച്ചുകൂടി കഴിഞ്ഞ് ഇറക്കാമെന്നായിരുന്നു പാപ്പാന്മാർ മറുപടി നൽകിയതെന്നും ഇവർ പറയുന്നു. കൂറ്റനാട് തണ്ണീർക്കോട് പാതയിലെത്തിയതോടെ ആന പെട്ടെന്ന് പ്രകോപിതനാവുകയും നടത്തം വേഗത്തിലാക്കുകയും ചെയ്തെന്നും ഇവർ ഓർക്കുന്നു. ഇതിനിടെയാണ് പാപ്പാനെ കുത്തി കൊലപ്പെടുത്തിയത്. പിന്നീടെല്ലാം ഒരു ദുസ്വപ്നം പോലെയാണ് ഇവർ ഓർക്കുന്നത്.
ഞങ്ങൾ സ്ഥിരമായിട്ട് ആനപ്പുറത്ത് കയറുന്ന തന്നെയാണ്. പിന്നെ കൂറ്റനാട് നേർച്ചയ്ക്ക് ഇപ്പോൾ ഞങ്ങൾ പള്ളിയോടാണ് ആനപ്പുറത്ത് കയറിയത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ സെൻട്രലെത്തുമ്പോൾ ഇറങ്ങാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ആന ഇറങ്ങട്ടെ ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ, അവസാനിച്ചിട്ട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങനെ പോന്നു. പോന്നിട്ട് പിന്നെ നമ്മുടെ വാട്ടർ സ്കൂൾ റോഡിന് ആന കയറി. അവിടെ എത്തിയപ്പോൾ ആന പാപ്പാനെ തട്ടി മാറ്റിയിട്ട് കുത്തുവരുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർക്ക് ബാക്കിലുള്ള പയ്യന്മാർ ആദിലും പിന്നെ സുഹൈലുമായിരുന്നു. ഇവർക്ക് തല ഇറങ്ങേണ്ടതൊക്കെ പറഞ്ഞപ്പോൾ മുറുക്കി പിടിച്ചിരുന്നോ, കുഴപ്പമില്ല, ഒക്കെ കഴിഞ്ഞിട്ട് സേഫാണ് വണ്ടി. പിന്നെ ഒരു വണ്ടി വന്നു. വണ്ടിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഞങ്ങള് വണ്ടി നമുക്ക് ചാടിക്കോ, ഒന്ന് സേഫ്, പ്രശ്നം, വണ്ടി നമുക്ക് ചാടിക്കോ പറഞ്ഞാല് ചാടി. ചാടുന്നതിൽ ഞാനും വീണു. ഞാൻ വീണതിൽ എൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ആനയുടെ കൊമ്പ് കെട്ടി സ്പോട്ടിൽ എൻ്റെ എന്താ പറയുക, ബോധം പോയി. അങ്ങനെ അവിടെ ഞാൻ കിടന്നിരുന്നു. പിന്നെ എന്നെ ആരെ കൂട്ടം വന്ന് വലിച്ചു മാറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.